എത്ര ചികിത്സിച്ചിട്ടും കുട്ടിയിലെ കൃമിയുടെ കുഴപ്പങ്ങൾ വിട്ടുമാറുന്നില്ല. നമ്മൾ 3 മാസം 6 മാസം കൂടുമ്പോൾ മരുന്ന് കൊടുത്തുകൊണ്ടേയിരിക്കുന്നു, പക്ഷേ എന്നിട്ട് വീണ്ടും ഇത് വന്നുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ കാരണം എന്താണെന്നറിയോ? അതുപോലെ തന്നെ ഇത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനുള്ള ഒരു രീതിയും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ കൃമി വയറിൽ മുട്ടയിടില്ല. അവരെന്ത് ചെയ്യും, കൂടിച്ചേർന്ന് രാത്രിയിൽ മുട്ടയിടാനാകുമ്പോൾ ഇവർ പുറത്തേക്ക് മലദ്വാരത്തിൽ കൂടി പുറത്തേക്ക് ഇറങ്ങി വന്ന് അതിൻ്റെ ചുറ്റും മുട്ടയിട്ടിച്ച് തിരിച്ചുള്ളിലോട്ട് കയറി പോകും. അപ്പോൾ അവിടെ ഇങ്ങനെ കൃമി അരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുട്ടിക്ക് ഭയങ്കര ഇറിറ്റേഷൻ തോന്നും, കുട്ടി ചൊറിയും. ഒരു കൃമി ഒരു തൗസൻഡ്സ് ഓഫ് എഗ്ഗൊക്കെ അവിടെ ലേ ചെയ്യും, ശ്രദ്ധിക്കുക. അപ്പോൾ ഈ നഖത്തിൻ്റെ ഇടയിലൊക്കെ എന്താവും, ഈ ഇതിൻ്റെ എഗ്സ്, ഇതിൻ്റെ മുട്ടകൾ ഇങ്ങനെ അടിഞ്ഞുകൂടും. പിറ്റേ ദിവസം രാവിലെ ഒരു നോർമൽ ഹാൻഡ് വാഷിൽ അത് പോയി കിട്ടണമെന്നില്ല. അപ്പോൾ എന്ത് ചെയ്യും, കുട്ടിയുടെ ഭക്ഷണത്തിൻ്റെ കൂടെ എഗ്സ് വീണ്ടും വയറിലെത്തി, പിന്നെ അത് കൃമിയായിട്ട് വിരിഞ്ഞു, പിന്നെ മുട്ടയിട്ടു. ഇത് സൈക്കിളായിട്ട് ഇങ്ങനെ തുടരുവാണ്. അപ്പോൾ ഇത് മാറിക്കിട്ടണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ കൃമിയുടെ ഈ സൈക്കിൾ നമ്മൾ ആദ്യം ബ്രേക്ക് ചെയ്യും. അപ്പോൾ ഈ സൈക്കിൾ ബ്രേക്ക് ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് നഖം നന്നായിട്ട് വെട്ടിക്കൊടുക്കുക, ക്ലീനായിട്ട് നഖം വെട്ടിക്കൊടുക്കുക. രണ്ടാമത് എന്താണെന്ന് വെച്ചാൽ കുട്ടി രാവിലെ എണീറ്റ് വന്ന ഉടനെ നന്നായിട്ട് ചെറിയ ചുടുവെള്ളത്തിൽ നല്ല ഹാർഡ് സോപ്പ് എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് നമ്മൾ കഴുകി കൊടുക്കുക. കുട്ടീനെ ഒറ്റയ്ക്ക് കഴുകാൻ വിടരുത്. അത് ബ്രഷൊക്കെ ചെയ്യുന്നതിൻ്റെ മുമ്പ് വേണം ചെയ്യണമെങ്കിൽ. പിന്നെ ടോയ്ലറ്റ് യൂസിൻ്റെ മുമ്പും ശേഷമൊക്കെ നന്നായിട്ട് കൈ കഴുകാൻ ശ്രമിക്കുക. പിന്നെ രാത്രിയിൽ കുട്ടിയിട്ട ഡ്രസ്സൊക്കെ കൃത്യമായിട്ട് രാവിലെ തന്നെ അത് ഊരിയിട്ട് നല്ല തിളച്ച വെള്ളത്തിൽ കഴുകി ഉണക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതോടുകൂടി ഈ സംഭവത്തിനെ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനും കഴിയും.